നമ്മുടെ മംഗലാംകുന്ന് അയ്യപ്പൻ ചെരിഞ്ഞു. നമ്മളെ കേരളത്തിലെ എല്ലാ ആനപ്രേമികളുടെയും ഒന്നടക്കം സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്തയാണ് നമ്മളിപ്പോൾ കേൾക്കുന്നത്. നമ്മുടെ മംഗലാംകുന്ന് അയ്യപ്പൻ കുറേ ചികിത്സകൾ ഒക്കെ ആയിട്ടായിരുന്നു കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട്. നമ്മൾ ഓരോ പൂരത്തിനും നേർച്ചയ്ക്കും നമ്മുടെ മംഗലാംകുന്ന് അയ്യപ്പൻ വരുന്നുണ്ട് അറിഞ്ഞിട്ടാണ് നമ്മളങ്ങോട്ട് ചെല്ലും, പക്ഷെ നമുക്ക് കാണാൻ കഴിയില്ല. അപ്പോൾ അങ്ങനെ കുറേ ചികിത്സകളും മറ്റുമായിട്ട് ഇന്നിപ്പോൾ ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ എടുത്ത് നോക്കുമ്പോഴാണ് നമ്മൾ അറിയുന്നത് മംഗലാംകുന്ന് ചെരിഞ്ഞ മംഗലാംകുന്ന് അയ്യപ്പൻ ചെരിഞ്ഞു എന്നുള്ളത്. സത്യം പറഞ്ഞാൽ ആ ഒരു ടൈമിൽ ഭയങ്കര വലിയൊരു ഷോക്കായിരുന്നു ഈ ഒരു കാര്യം അറിഞ്ഞേക്ക്. നമ്മൾ കുറേ അങ്ങോട്ട് കാണാൻ പറ്റുമെന്നൊക്കെ കരുതിയിട്ട് നമ്മൾ കുറേ നോക്കി, പക്ഷെ ഒന്നും നമുക്ക് പറ്റിയില്ല. നമ്മുടെ ചാനലിൽ ആദ്യം സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള ഒരുപാട് പേര് മംഗലാംകുന്ന് അയ്യപ്പനെ ചോദിച്ചിട്ട് ഏത് നമ്മൾ നേർച്ചക്കും പൂരത്തിനും പോയാലും അവിടെ നമ്മൾക്കൊരു കമൻറ്റ് ഫസ്റ്റ് തന്നെ കാണാം, മംഗലാംകുന്ന് അയ്യപ്പൻ വന്നിരുന്നു എന്നാണ്. അല്ല, അയ്യപ്പന് പൂരത്തിന് ഇനി ഏതെങ്കിലും പൂരത്തിന് വരുന്നുണ്ടോ, ഏതെങ്കിലും നേർച്ചക്ക് വരുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്. സോ എന്തായാലും ഭയങ്കര വിഷമ വിഷമമായി ഇങ്ങനൊരു വാർത്ത അറിഞ്ഞേക്ക്. അപ്പോൾ അത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അറിഞ്ഞോട്ടെ എന്ന് കരുതിയിട്ട് ഇട്ടതാണ്. എന്തോ ഒരു ഫോട്ടോ ഒക്കെ എനിക്കിപ്പോൾ കിട്ടി, മംഗലാംകുന്ന് അയ്യപ്പൻ ചേർന്നിട്ട് ഒരു ഫോട്ടോ കാര്യങ്ങളൊക്കെ കിട്ടി. എന്താ കൂടുതൽ വിവരങ്ങൾ കിട്ടുകയാണെങ്കിൽ ഞാൻ അറിയിക്കാം. ഓക്കെ, നമ്മളിവിടെ കുളമുക്ക് നേർച്ചയൊക്കെ വരുന്നുണ്ട് നമ്മൾ ഫസ്റ്റ് അറിഞ്ഞേക്ക്. ഭയങ്കര സന്തോഷമായി. നമ്മൾ അയ്യപ്പനെ കാണാമെന്ന് കരുതിയിട്ട് തന്നെയാണ് നമ്മൾ ഫസ്റ്റ് തന്നെ അങ്ങോട്ട് പോകുന്നത്. പക്ഷേ അന്നും നമ്മുടെ മംഗലാംകുന്ന് അയ്യപ്പൻ ചികിത്സയിൽ ആയ കാരണം വരാൻ പറ്റിയില്ല. അന്ന് നമ്മുടെ ചിറക്കൽ കാളിദാസനും അതുപോലെ തന്നെ കേശവനുമാണ് അന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. എനിക്ക് തോന്നുന്നു അവർ ഇറക്കാൻ വിചാരിച്ചിരുന്നത് കാ ചിറക്കൽ കാളിദാസനും അതുപോലെ തന്നെ അയ്യപ്പനായിരുന്നു തോന്നുന്നു. എന്തായാലും മംഗലാംകുന്ന് അയ്യപ്പൻ നമ്മളെ വിട്ട് വിട പറഞ്ഞു. Bye guys.